നമസ്കാരം. പാകിസ്ഥാനെ വിറപ്പിക്കാൻ, ഇന്ത്യയുടെ ആകാശക്കോട്ടയ്ക്ക് കാവലാകാൻ S-400-ന് പിന്നാലെ റഷ്യയിൽ നിന്ന് S-500 എത്തും. ഇന്ത്യയുടെ ആകാശത്തിന് കാവലൊരുക്കിയ എയർ ഡിഫൻസ് സിസ്റ്റം S-400-ന് പിന്നാലെ S-500 രാജ്യത്ത് എത്തിക്കാനുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാർ. ഇന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് രാത്രി പാകിസ്ഥാൻ തൊടുത്തത് തുർക്കി നിർമ്മിത സോങ്കർ ഡ്രോണുകളും മിസൈലുകളുമാണ്. ഇന്ത്യയുടെ ഇന്റഗ്രേറ്റ് എയർ ഡിഫൻസ് സിസ്റ്റവുമാണ് കൂട്ടമായെത്തിയ ഡ്രോണുകളെയും മിസൈലുകളെയും നേരിട്ടത്. നമ്മുടെ വ്യോമ സുരക്ഷാ കവചത്തിനു നേതൃത്വം നൽകിയത് S-400 Triumph missile സംവിധാനമായിരുന്നു. മനുഷ്യനിർമ്മിത S-400, India തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് എന്നിവ പടിഞ്ഞാറൻ അതിർത്തിയിൽ നിലയുറപ്പിച്ചു. കരവ്യോമ സേനകളാണ് ഇവ കൈകാര്യം ചെയ്തത്. എന്നാൽ ഇതിലും കരുത്തനാണ് S-500. ഇന്ത്യയിൽ S-400 Sudarshan ചക്ര എന്ന് അറിയപ്പെടുന്നു. 400 കിലോമീറ്റർ പരിധിയിലുള്ള ഡ്രോണുകൾ, വിമാനങ്ങൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. S-500 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം S-400-നേക്കാൾ നൂതനമാണ്. ഇതിന് 600 കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനുള്ള കഴിവുണ്ട്. കൂടാതെ ബഹിരാകാശത്ത് താഴ്ന്ന ഭ്രമണപഥത്തിലുള്ള ഉപഗ്രഹങ്ങളെ ലക്ഷ്യമിടാനും കഴിയും. ഇന്ത്യ റഷ്യയിൽ നിന്ന് S-500 വാങ്ങിയാൽ അത് തീർച്ചയായും ശത്രുക്കൾക്ക് വലിയ ഭീഷണിയാകും. കാരണം അതിന് വ്യോമാക്രമണങ്ങളെ നിർവീര്യമാക്കാൻ മാത്രമല്ല, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെയും സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യകളെയും നിർവീര്യമാക്കാനുള്ള ശക്തിയും ഇതിനുണ്ട്. റഷ്യയുടെ S-500 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പ്രത്യേകത അതിൽ 91N6E radar സജ്ജീകരിച്ചിരിക്കുന്നു എന്നതാണ്. ഇതിന് 800 മുതൽ 1000 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ കഴിയും. സ്റ്റെൽത്ത് വിമാനങ്ങളെയും ഡ്രോണുകളെയും ട്രാക്ക് ചെയ്യാനുള്ള ശേഷിയും ഇതിനുണ്ട്. ഇതിന് ഒരേ സമയം 10-ലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാനും നശിപ്പിക്കാനും കഴിയും. റഷ്യയുടെ S-500 വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ 77N6N, 77N6N1 പോലുള്ള മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഹൈപ്പർസോണിക് വേഗത്തിൽ ആക്രമണം നടത്തുന്ന ഇവയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകളുടെ വാർഹെഡുകൾ നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. News desk, Bharathabhoomi.